ഇനി natholi വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെ. ഇപ്പോൾ ഒന്നര കിലോ natholi കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് വാളംപുളി വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ ഒരു മിക്സിയുടെ ജാറിൻ്റെ എടുത്തോളി. ഒരു മൂന്ന് തക്കാളി അരിഞ്ഞിടുക. അതിലൊരു പതിനഞ്ച് ചെറിയുള്ളി, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, ഒരു പത്ത് വെളുത്തുള്ളി അല്ലി, രണ്ട് പച്ചമുളകാണ് കീറിയിടുക. പിന്നെ അര ടീസ്പൂൺ വലിയ ജീരകം ഇടുക, രണ്ട് തണ്ട് കറിവേപ്പില. അപ്പോൾ ഇതാണ് ഇതിന്റെ സ്പെഷ്യൽ മസാല എന്ന് പറയുന്നത്. ഇത് നന്നായിട്ടുണ്ട് അരച്ചെടുത്തോളി. അപ്പോൾ നമ്മളെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് വത്തലമീൻ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി അരച്ചു വെച്ച സ്പെഷ്യൽ മസാല ഒഴിച്ചു കൊടുക്കുക. ഇനി പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പറയണ്ടല്ലോ, നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ natholi വാങ്ങുമ്പോൾ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി സ്റ്റവ് കത്തിച്ചതിന് ശേഷം വറ്റിച്ചെടുക്കാൻ വേണ്ടി മീനുണ്ട് വെച്ചെടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടുണ്ട് തിളപ്പിച്ചെടുത്തോളി. അപ്പോൾ കണ്ടോ, നന്നായിട്ടുണ്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളം മുക്കാൽ ഭാഗം കൊണ്ട് വറ്റിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി എല്ലിന് മുകളിൽ കണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി സ്പെഷ്യൽ മസാല ചേർത്ത natholi വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപാര ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.